നന്മ നിറഞ്ഞ മറിയത്തിന്റെയും നിയോഗത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ അത്ഭുത വിടുതലും അത്ഭുത രോഗശാന്തിയുമാണ്.
നോമ്പിന്റെ നീലാകാശം.
കല്ലറയിൽ നിന്ന് കല്ല് വേണമെന്നുണ്ടെങ്കിൽ ഈശോയ്ക്ക് കല്ലൊന്ന് മാറിപ്പോട്ടെ എന്ന് പറഞ്ഞ് മാറിപ്പോകും. പക്ഷെ നമ്മളുടെ ആ ഒരു ഭക്തി ശുശ്രൂഷ അവിടെ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അപ്പൊ നമുക്ക് വേണ്ടി സപ്പോർട്ട് പറയാനായിട്ട്, നമുക്ക് വേണ്ടി വക്കാലത്ത് പറയാനായിട്ട് ചിലരൊക്കെ ദൈവം തിരഞ്ഞെടുക്കും. ഇപ്പൊ ബ്രദർ അവിടെ വന്നിട്ട് ഇങ്ങനെ വചനം പ്രസംഗിച്ചുകൊണ്ട് അച്ഛൻ്റെ ആശീർവാദത്തിന് വേണ്ടിയിട്ട് വന്നപ്പോ ഞാനിങ്ങനെ സങ്കടപ്പെട്ടുണ്ട് പറഞ്ഞു, ബ്രദറെ എൻ്റെ കൈ ചിലപ്പോൾ ബ്രദറിന് നിസ്സാരമായിട്ട് തോന്നും, കാണുന്നവർക്കൊക്കെ നിസ്സാരമായിട്ട് തോന്നും. പക്ഷെ എൻ്റെ കൈ എനിക്ക് എൻ്റെ മുടി ഒന്ന് കെട്ടാൻ വരെ എനിക്ക് പറ്റില്ല. പിന്നെ വീട്ടിലെ പണികളൊക്കെ നമ്മൾ തന്നെ, ഒരു വീട്ടമ്മയ്ക്ക് ഒരുപാട് പണികളുണ്ട് വീട്ടിൽ. അപ്പൊ അതൊക്കെ നമ്മൾ തന്നെ ചെയ്യണം, വേറെ ആരുമില്ല നമുക്ക് ചെയ്യാനായിട്ട്. അപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല അങ്ങനത്തെ ഒരു അവസ്ഥയിൽ. അതായത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചെറു ചൂടുവെള്ളത്തിൽ ആ വെള്ളം വെക്കണമെങ്കിൽ വലിയ ഒരു അവസ്ഥയാണ് എൻ്റെ. ആ ചെറു ചൂടുവെള്ളത്തിൽ എൻ്റെ കൈകളെ രണ്ടുപേരും പതുക്കെ ഒന്ന് മുക്കിയതിന് ശേഷം എനിക്ക് കൈ നിവർത്താൻ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ കൈ അങ്ങോട്ട് പൊടിഞ്ഞു പോണ പോലത്തെ ഒരു അവസ്ഥയായിരുന്നു. ബ്ലേഡിൽ ഇങ്ങനെ കുത്തിയിട്ട് ചോര. ഒരുപാട് ഡോക്ടർമാരെ കണ്ടു. സ്കിന്നിൻ്റെ പ്രശ്നമാണ്, അങ്ങനെയാണ്, ബ്ലഡ് ഷുഗർ കൂടിയിട്ടുണ്ട്, തൈറോയിഡ് കൂടിയിട്ടുണ്ട്, പ്രശ്നങ്ങൾ പലത് പലത് ടെസ്റ്റുകൾ. ആ സമയത്തൊക്കെ ഞാൻ ഒരുപാട് കഷ വിഷമങ്ങളിൽ കൂടിയാണ് കടന്നുപോയത്. പക്ഷേ ഈ ഓരോ ടെസ്റ്റുകൾ നടത്തുന്നുണ്ട്, സ്കിന്നിൻ്റെ പ്രശ്നമാണോ, സോപ്പ് പൊടി ഉപയോഗിച്ചത് വേറെയാണോ, അങ്ങനെ പല പല ചോദ്യങ്ങൾ. പക്ഷെ എൻ്റെ അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പല പലർക്കും അത് ഓ ഇത് ഇത്രയല്ലേ എന്ന്. പക്ഷെ എൻ്റെ ഞാൻ അനുഭവിച്ച കടന്നുപോയ അവസ്ഥ ഭയങ്കര വിഷമമായിരുന്നു. അത്ര ഇങ്ങനെ ബ്ലേഡിൽ വലിഞ്ഞതുപോലെയായിരുന്നു എൻ്റെ കൈകൾ, ചോര പൊടിയായിരുന്നു. അപ്പം ഞാൻ ബ്രദറിനത് കാണിച്ചു കൊടുത്തപ്പോൾ ബ്രദർ പറഞ്ഞു, സങ്കടപ്പെടേണ്ട സഹോദരി, ഞാൻ പ്രാർത്ഥിക്കാട്ടോ എന്ന് പറഞ്ഞു. ബ്രദറിനെ ഇടയ്ക്ക് ഞാൻ വിളിക്കും. അപ്പോൾ എന്നോട് രണ്ട് മക്കബായർ, എൻ്റെ ഈ അവസ്ഥയിൽ ഞാൻ ഒട്ടും ഭഗ്നാശയല്ല, ഈ രോഗത്തിൽ നിന്ന് സുഖം പ്രാപിക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഈ വചനം അങ്ങനെ ചൊല്ലി ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ മീൻ വെട്ടുന്ന സമയത്താണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ കറി ഉണ്ടാക്കുമ്പോഴും ചോറുണ്ടാക്കുമ്പോഴാണെങ്കിലും എന്ത് പണിയെടുക്കുമ്പോഴാണെങ്കിലും ഞാൻ ഈ വചനം ഇങ്ങനെ ചൊല്ലി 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 പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. അപ്പൊ എനിക്കറിയാം, എനിക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് പറഞ്ഞ് ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ബ്രദർ പറഞ്ഞതോടുകൂടി അങ്ങനെ ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി പറഞ്ഞു. അതിലപ്പുറമായിട്ട് ദിവ്യകാരുണ്യ ഈശോയ്ക്ക് കണ്ണ് തുറന്ന് എന്നെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒത്തിരി നന്ദി പറഞ്ഞു കേട്ടോ.
രണ്ട് രണ്ട് കണ്ണുകൾ കൈ നിവർത്താൻ പറ്റില്ലായിരുന്നു.
കൈ എനിക്ക് നിവർത്താൻ പറ്റൂലായിരുന്നു, അതായിരുന്നു എൻ്റെ അവസ്ഥ.
പിന്നെ ഈ കൈമ
നിവർത്തി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പാട ഇങ്ങനെ വിരലിട്ട് വരണില്ല, അതേപോലെ ഇങ്ങനെ പൊടിഞ്ഞു പോകും, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു.
ബ്ലേഡ് ബ്ലേഡ് ഞാൻ കാണുന്ന അവസ്ഥയിൽ ബ്ലേഡ് കൊണ്ട് ബ്ലഡ് അല്ലേ, അത് അത് പറഞ്ഞു, എന്നോട് പറഞ്ഞത് പറഞ്ഞില്ലേ?
പറഞ്ഞു പറഞ്ഞു
ആ ഞാൻ ബ്ലേഡ് കൊണ്ടൊക്കെ ഇങ്ങനെ ബ്ലഡ് കളയുന്ന ഒരവസ്ഥയാണ്.
അത് കഴിഞ്ഞത് കുഴപ്പമില്ല കേട്ടോ.
അപ്പൊ നമ്മൾ ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി നിങ്ങൾ മനസ്സിലാക്കിയോ? രണ്ട് മക്കാബയർ ഒൻപത് ഇരുപത്തിരണ്ട്. ഈ അവസ്ഥയിൽ ഞാൻ ഭഗ്നാശനാവുകയില്ല. ചില അവസ്ഥകളിലൊക്കെ നമ്മൾ തകർന്നു പോയിരിക്കുകയാണ്. പക്ഷെ ദൈവത്തിന്റെ വചനം വെച്ച് ഈ ടീച്ചർ പ്രാർത്ഥിച്ചപ്പോ ഈ ടീച്ചർക്ക് നാളെ ഒത്തിരി ഉത്തരവാദിത്തമുണ്ട് കുട്ടികളുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ടതൊക്കെ. പക്ഷെ ടീച്ചർ പറഞ്ഞു, ഞാൻ എന്തായാലും ഇതിവിടെ വന്ന് പറയും, നാളെ പുലർച്ചെ നാല് മണിക്ക് എന്നെ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലാക്കണം, ആറ് മണിക്ക് അവിടെ കുർബാനയ്ക്ക് എത്തിക്കണം, അതുകൊണ്ട് അത്രയും റിസ്ക് എടുത്തിട്ടാണ് വന്നത്. അപ്പം സഹോദരരെ, ഇതാണ് കർത്താവിന് ദൂരത്തിന്റെ മേൽ പരിമിതികളില്ല. നമ്മൾ ഇവിടെ ഇരുന്ന് ദുബായിലുള്ള വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും ഇവിടെ ഇരുന്ന് ഏത് വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും, അതുകൊണ്ടാണ് ഇപ്പോൾ അഗസ്റ്റിൻ അച്ഛൻ ഇവിടെ ഇരിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ട് അവിടെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുക, ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചിട്ട്. അപ്പോൾ ഓരോരുത്തരും ഇപ്പൊ പ്രിൻസ് ചേട്ടൻ രണ്ട് കാര്യങ്ങൾ നിയോഗം, അപ്പൊ നമ്മളത് വാട്സപ്പിൽ അച്ഛനെ അയച്ചു കൊടുക്കും. അപ്പൊ അച്ഛൻ അത് എഴുതി എഴുതി ദിവ്യകാരുണ്യത്തിന്റെ അടിയിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കും. അപ്പൊ നമ്മൾ ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, കർത്താവിന് മഹത്വം കൊടുക്കുന്ന ശുശ്രൂഷയിൽ ഇപ്പൊ നിങ്ങളിവിടെ ഇരിക്കുന്നവരെല്ലാവരും ഒരുപാട് അത്ഭുതങ്ങൾ പറഞ്ഞിട്ടുള്ള ആളാണ്, എല്ലാവരും ദൂര സ്ഥലത്ത് വന്നിട്ടുള്ളവരാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, ഈ രോഗത്തിൽ ഞാൻ ഭഗ്നാശനാവുകയില്ല, ഈ കടബാധ്യതയിൽ ഞാൻ ഭഗ്നാശനാവുകയില്ല, ഈ തകർച്ചയിൽ ഞാൻ ഭഗ്നാശനാവുകയില്ല, ഈ പരീക്ഷ തോൽവിയിൽ ഞാൻ ഭഗ്നാശനാവുകയില്ല, ഈ പ്രൊമോഷൻ എനിക്ക് നിഷേധിച്ചതിൽ ഞാൻ ഭഗ്നാശനാവുകയില്ല, എന്റെ മോളുടെ വിവാഹം നട നടക്കാതെ പോയതിൽ ഞാൻ ഭഗ്നാശനാവുകയില്ല, എന്റെ മകന്റെ ജീവിത പങ്കാളിയെ കിട്ടാതെ പോയതിൽ ഞാൻ ഭഗ്നാശനാവുകയില്ല, എട്ട് വർഷം കഴിഞ്ഞിട്ട് എന്റെ മകന് കുഞ്ഞ് കിട്ടാത്തതിൽ ഞാൻ ഭഗ്നാശനാവുകയില്ല. ഇപ്പൊ ആലപ്പുഴയിൽ നിന്ന് ജസ്വിൻ ഇത് തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. വർഷങ്ങളായിട്ട് കുഞ്ഞുണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് ആരാധിച്ച് പ്രാർത്ഥിച്ചപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ജസ്വിൻ സാക്ഷ്യം പറഞ്ഞു, ജസ്വിനെ ജനുവരി എട്ടാം തീയതി കർത്താവ് ഒരു കുഞ്ഞിനെ കൊടുത്തു. ഇപ്പൊ ആലപ്പുഴ വരെ എത്തി. ആലപ്പുഴയിൽ നിന്ന് ജോലി കഴിഞ്ഞിട്ട് ഇപ്പൊ എന്നെ വിളിച്ചു, ഇവിടെ എത്താനായി, ഇപ്പൊ എത്തും. കണ്ടോ, ഇതാണ് കർത്താവിനെ വൈദ്യശാസ്ത്രം നിഷേധിക്കുന്നതിന്റെ മേൽ ദൈവത്തിന്റെ അപരിമയമായ ശക്തി വചനത്തിന്റെ രൂപത്തിൽ ചെല്ലുകയാണ്. ഹല്ലേലൂയ. ഇവിടെ വന്നിരിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഏതെങ്കിലും കാര്യം വർഷങ്ങളോളമായിട്ട് ഏതെങ്കിലും ഒരു ബ്ലോക്ക് നിങ്ങൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വചനം വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒന്നിലേക്ക് നിങ്ങൾ പോകരുത്. പ്രിയ പ്രിയ സഹോദരങ്ങളെ, മോട്ടിവേഷൻ ക്ലാസ്സിലേക്കോ മറ്റ് സൈക്കോളജി കൗൺസിലിംഗ് ഞാൻ അതൊക്കെ വേണം. അത് മാനസികമായിട്ട് പ്രശ്നമുള്ളവരെ ഡോക്ടറെ കണ്ടോ, നീ വിൽസൺ ബ്രദർ പറഞ്ഞിട്ട് പ്രാന്തായി എന്ന് പറയരുത്. ഞാൻ പറയണത് ദൈവത്തിന്റെ വചനത്തിന് നിന്റെ അസ്ഥികളെ തുളച്ചു കയറി നിന്നെ രക്ഷപ്പെടുത്തി ഉയരുകളിലേക്ക്, അനന്ത വികാസത്തിലേക്ക്, അത്യുന്നതങ്ങളിലേക്ക് സവാരി ചെയ്യിക്കാനുള്ള കൃപയുണ്ട്, കഴിവുണ്ട്. വിശ്വസിക്കുന്നവർ ആമേൻ പറയേ. ഹല്ലേലൂയ. ദൈവം കൊടുത്ത ഈ അത്ഭുത രോഗശാന്തിക്ക് കേട്ടോ, ഈ ചേച്ചി ടീച്ചറുടെ കയ്യെ പൂർണ്ണമായി സൗഖ്യപ്പെട്ടു. ഈ ടീച്ചർ എനിക്ക് ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോ ഇതിലേക്ക് എടുക്കുന്നുണ്ട്. ആകെ ഇങ്ങനെ മീൻ വറക്കുന്ന രീതിയിൽ അല്ലേ, ബ്ലേഡ് കൊണ്ട് വരച്ച് വരച്ച് കൈ ഉയർത്താൻ പറ്റുന്നുള്ളൂ. ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിൽ വന്ന് ആരാ ആബാ ധ്യാനകേന്ദ്രത്തിൽ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് ഒരു ധ്യാനകേന്ദ്രത്തിൽ വെച്ച് പ്രാർത്ഥിച്ച് ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഒരു ലക്ഷത്തി പതിമൂവായിരത്തി അറുന്നൂറ്റി മുപ്പത് നന്മ നിറഞ്ഞ മറിയത്തിന്റെ ഈ നിയോഗത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ അത്ഭുത വിടുതലും അത്ഭുത രോഗശാന്തിയുമാണ്. അതുകൊണ്ടാണ് നമ്മൾ ദൈവത്തെ ഇങ്ങനെ പാടുന്നത്.
അവനത്ഭുത മന്ത്രിയാം ദൈവം,
താതനാം ദൈവം.
ഉന്നത ദേവൻ, നീതിയിൻ സൂര്യൻ, രാജാധിരാജനാം മശിഹാ.